ഇപ്പോഴത്തെ രാഷ്ട്രീയം BJP രാഷ്ട്രീയം കൊണ്ട് അതങ്ങനെ ആവണ സാധ്യത.
അല്ല, ആഗ്രഹം അല്ല കാര്യം, മോദി തന്നെ വരാനാണ് സാധ്യത കാണുന്നത്.
ഇനി ഇത്രയും പ്രായമുള്ള ആളുകളൊക്കെ ഇരുത്തുന്ന എന്തിനാ രാഷ്ട്രീയത്തിൽ?
narendramodi ആവണമെന്നോ? വഴിയോര കച്ചവടത്തിനായാലും ഒരു ലോൺ തന്നതും സഹായിച്ചതും ഒക്കെ ആ മനുഷ്യനാണ്.
ആര് ജയിച്ചാലും അവരെ കുഞ്ഞുങ്ങൾക്കും കുട്ടികൾക്കും കുടുംബക്കാർക്കും കൊച്ചനും കുഞ്ഞന്മാർക്കും ഉള്ള.
നമസ്കാരം. india രാജ്യം ഇനി ആര് ഭരിക്കണം? കോൺഗ്രസോ BJPയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരോ? മോദിയോ രാഹുൽ ഗാന്ധിയോ? നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം. ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി ആരായിരിക്കണം എന്ന് ആഗ്രഹം? രാഹുൽ ഗാന്ധി, മോദി?
രണ്ടുപേരും എനിക്ക് ആഗ്രഹമില്ല.
ആഗ്രഹമില്ല, ഇല്ല, ആഗ്രഹമില്ല, ആവില്ല, ആവാണ്ടിരുന്നാ മതി.
narendra modi തന്നെയല്ലോ.
എന്തുകൊണ്ടാണ്?
നല്ല മികച്ച മുന്നോട്ടല്ലേ.
ഇപ്പം ആരാവുമെന്നുള്ള അറിഞ്ഞുകൂടാ, എന്നാലും മോദി ആവാനാണ് സാധ്യത.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അല്ല, ഇപ്പോഴത്തെ രാഷ്ട്രീയം BJP രാഷ്ട്രീയം കൊണ്ട് അതങ്ങനെ ആവാനാണ് സാധ്യത. രാഹുൽ ഗാന്ധി വരണം, പക്ഷെ വരില്ല.
എൻ്റെ ആഗ്രഹം narendra modi അല്ല, രാഹുൽ ഗാന്ധിയാണ്.
എന്തുകൊണ്ടാണ്?
രാഹുൽ ഗാന്ധി നമുക്കൊരു സമാധാനമുള്ള ജീവിതം കിട്ടും കോൺഗ്രസ് എന്ന.
മോദി ഭരണത്തിൽ സമാധാനം,
മോദി ഭരണത്തിൽ സമാധാനം എല്ലാ സ്റ്റേറ്റിലും നമ്മൾ കാണുന്നതല്ലേ, എങ്ങും കിട്ടാനില്ല. പിന്നെ ഇവിടെ അതുമാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ തന്നെ പറ്റാത്ത. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ, ആര് വന്നാലും നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ.
നല്ലവരാരായിരുന്നാലും വരട്ടെ, നാട്ടിനും വീട്ടിനും, അതായത് ജാതി മതം ഒന്നും നോക്കാത്ത ആരായിരുന്നാലും എല്ലാവരെയും ഒരുപോലെ കാണുന്ന ആരായിരുന്നാലും വരട്ടെ, അതാണ് ഏറ്റവും നല്ലത്. ജാതി മതം ഒന്നും നോക്കാതെ ആരാണെന്ന് വെച്ചാൽ അത് വരട്ടെ. നമ്മളെ വോട്ട് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം.
മോദി ഇപ്പോൾ പിന്നെ എല്ലാവരെയും ഒരുപോലെയല്ലേ കാണുന്നത്? നമ്മളെ ജനങ്ങളെ
നമുക്ക് ഒരുപോലെയാണ് എന്ന് നമുക്ക് പറയാം, വേണമെങ്കിൽ.
മോദി വീണ്ടും അധികാരത്തിൽ വരുമോ?
അറിയില്ല, വന്നാൽ കൊള്ളാമെന്ന് തന്നെ എല്ലാവരും പറയുന്നത്.
അല്ല, ആഗ്രഹം അല്ല കാര്യം, മോദി തന്നെ വരാനാണ് സാധ്യത കാണുന്നത്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ പാർട്ടിയുടെ സ്വാധീനവും സമ്പത്തും ഇതെല്ലാം കൂടെ കൊണ്ടുവരുമ്പം അങ്ങനെ വരാനേ സാധ്യമുള്ളൂ. അങ്ങനെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ.
രാഹുൽ ഗാന്ധി വരണമെന്നുണ്ട്?
വരണമെന്നുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കേന്ദ്ര ഭരണം അത്രയ്ക്ക് മാത്രം നിവൃത്തികേട്.
മോശമാണോ?
പിന്നെ മോശമെന്ന് പതുക്കെ പറയണോ?
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ് നിങ്ങൾ കാണുന്നില്ലേ? തൊഴിലില്ലായ്മ, വർഗീയത, അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അവിടെ. തൊഴിലൊക്കെ നഷ്ടപ്പെട്ടു യുവാക്കൾക്ക്.
രാഹുൽ ഗാന്ധി വന്നാലെല്ലാം ശരിയാകും,
എല്ലാം ശരിയാക്കി തരും.
ശരിയാവുന്നല്ലേ? ശരിയാവും.
പിണറായി പറഞ്ഞ പോലെ എല്ലാം ശരിയാക്കി തരുമെന്ന് പറഞ്ഞ പോലെ.
അല്ല, മനസമാധാനമായിട്ട് കഴിയാം. മനസ്സിലായ? ഇത് വർഗീയതയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
രണ്ടും വേണ്ട.
അല്ല, ഈ രണ്ടും അവർ രണ്ടുപേര് രാഹുൽ ഗാന്ധി കുഴപ്പമില്ല. ഈ narendra modi എന്തോന്നിനാണ് ഇനി ഇത്രയും പ്രായമുള്ള ആളുകളൊക്കെ ഇരുത്തുന്ന എന്തിന് രാഷ്ട്രീയത്തിൽ? സാധനം വരണില്ല, സാധനത്തിന് വില കൂടുതൽ. ഇന്ന് ഇവിടെ കേരളത്തിൽ ഇവിടെ അരിക്ക 60 രൂപയായില്ലേ? അപ്പോൾ പാവപ്പെട്ടവരെ വോട്ട് മതി. ഈ രാഷ്ട്രീയത്തിന് പറഞ്ഞ അവരെ മക്കൾ ആരെങ്കിലും കിടന്ന് അടികൊള്ളാനോ ഇടികൊള്ളാനോ ഉണ്ടാ? ആരെങ്കിലും ഉണ്ടാ? പക്ഷെ അവർക്കായിട്ട് ഒന്നും ചെയ്തു കൊടുക്കില്ല പാവപ്പെട്ടവർക്ക്. കുറേ നേതാവുമാർ കാണും ഇതിൽ. അവർക്ക് മറ്റുള്ളവർ ഇപ്പോൾ ഒരു യൂണിയൻ ഉണ്ടാക്കി അവർക്ക് ലക്ഷങ്ങൾ വേണം, അത് കൊടുത്തില്ലെങ്കിൽ അവരെ യൂണിയനിൽ പിരിച്ചു വിടുക. ഇതൊക്കെയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. Narendra modi യും വരാൻ പാടില്ല.
narendra modi ആവണമെന്നാ.
എന്തുകൊണ്ടാ അമ്മച്ചി?
Narendra modi യാണ് നമുക്ക് ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ളത്.
എന്തൊക്കെ ഉപകാരങ്ങൾ ചെയ്തു?
വഴിയോര കച്ചവടത്തിനായാലും ഒരു ലോൺ തന്നതും സഹായിച്ചതും ഒക്കെ ആ മനുഷ്യനാണ്, അല്ല വേറെ ആരുമല്ല. പല കാര്യത്തിനും കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിൻ്റെയൊക്കെ അടുത്ത് പോയിട്ട് ഒരു കാര്യവും എനിക്ക് സഹായിച്ചു തന്നിട്ടില്ല, കിട്ടിയിട്ടുമില്ല.
മോദി വീണ്ടും വരണം.
വരണം.
പിന്നെ ഈ ഇവിടെ നമ്മളെ ഇവിടെ ഇപ്പം പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും നിൽക്കുന്നു. അതിൽ രണ്ടുപേരിലും ഈ പന്ന്യൻ രവീന്ദ്രൻ ജയിക്കണം. പിന്നെ അവിടെ കേന്ദ്രത്തിൽ narendra modi വേണ്ട, അത് വേണ്ട, അത് രാജീവ് ഗാന്ധി വന്നാൽ മതി.
വേറെ ആരാണ് വേണ്ടത്? രാഹുൽ ഗാന്ധി മതി.
ആ, രാഹുൽ ഗാന്ധി വന്നാൽ മതി. ഈ narendra modi വരണ്ട. എന്തിനെന്ന് വെച്ചാൽ ഉള്ള ഹിന്ദിക്കാർ അത്ര നമ്മളെ, ഞാൻ വേറെ ഒന്നും ചോദിക്കണ്ട, നമ്മളെ മലയാളികളെ ആ നാട്ടിൽ ചെന്നാൽ ജീവിക്കാൻ സമ്മതിക്കുമോ? അവിടെ സമ്മതിക്കുമോ? അവിടെ ഒരു തിരിച്ചറി കാർഡാ ആധാരം അംഗീകാരം കൊടുക്കുമോ narendra modi? മലയാളികൾക്ക് കൊടുക്കുമോ? ഇവിടെ അവിടുത്തെ എല്ലാ ഹിന്ദിക്കാരെ ഇനി വലിച്ചിഞ്ഞിട്ടിട്ടുണ്ട് കൊള്ളയും കൊലയും ചെയ്യാനായിട്ട്. ഉള്ള ഹിന്ദിക്കാർ അത്രയും ഇവിടെ ഇട്ടിട്ടുണ്ട്. അതിന് കഴിവുണ്ട് അയാൾക്ക്. അയാൾ നല്ല ഒരു ഇത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ കള്ളവോട്ട് മാറ്റിയെന്ന്. പക്ഷെ അതിൻ്റെ ആൾ അയാളായിരിക്കും. ഇപ്പോൾ എത്ര കോടികൾ ഉണ്ടാക്കിയത് പിടിച്ചെടുത്തിരിക്കണം Narendra modi യിൽ. അപ്പം Narendra modi ഒന്നും ഇനി വരരുത്. ആ, വരരുത്.
രാഹുൽ ഗാന്ധി.
എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ്
വിശ്വാസമുള്ളതുകൊണ്ട്.
വിശ്വാസമുള്ളത്?
ആ
രാഹുൽ ഗാന്ധി വന്നാൽ ശരിയാകും.
ആ ശരിയാവും, എല്ലാം ശരിയാവും.
ഇപ്പോഴത്തെ ഭരണം മോശമാണോ?
മോശമാണ്
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
എല്ലാം, മോഷ്ടിച്ചുകൊണ്ട് പോണവന്മാരാണ്, കക്കുന്നവന്മാരാണ് കിടക്കുന്നത്. പാവങ്ങളെ ഒന്നും കൊടുക്കാന്ന് പറയുന്നത് ഒന്നും ചെയ്യുന്നില്ല. എല്ലാം പോയി വാക്കും പറഞ്ഞ് പറഞ്ഞ് ഓരോന്നും ജയിച്ച് ജയിച്ച് പിന്നെ ആൾക്കാരെ കൊല്ലുന്നത്, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. എന്തിനാണ് ആൾക്കാരെ കൊല്ലേണ്ട കാര്യം എന്തിനിരിക്കുന്നു? അതിനൊക്കെ നിയന്ത്രണം ഇവന്മാർ അതിനല്ലേ നിയന്ത്രിച്ച് ഇവന്മാരെ ജയിപ്പിച്ച് വിടുന്നത്. എന്നിട്ട് ഇവന്മാർ എന്തിനാണ് നിയന്ത്രണം അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ് പൊള്ളത്തനം വാക്കുകളും പറഞ്ഞ് പറഞ്ഞ് എല്ലാം പറ്റിപ്പ് കേസ്. നമ്മളിപ്പോൾ വോട്ടിടാൻ പോലും മനസ്സില്ലാതെയാണ് ഇരിക്കുന്നത്. നമുക്കിപ്പം വെറുത്ത് പോയി ഇതെല്ലാം.
അടുത്ത പ്രധാനമന്ത്രി narendra modi രാഹുൽ ആകരുത്, രണ്ടുപേരാകരുത്.
രണ്ടുപേരും ആകുമോ?
രണ്ടുപേരാകരുത്.
വേറെ ആരാകേണ്ടത്?
വേറെ എത്ര പേരുണ്ട്.
ഞാൻ എന്തായാലും മന്ത്രിയാവാൻ തീരുമാനിച്ചില്ല.
നിങ്ങളെന്തായാലും തീരുമാനിച്ചില്ല. ആരാകണമെന്ന് ആഗ്രഹം?
എനിക്ക് ഒരു പ്രശ്നവുമില്ല. കാര്യം എന്നറിയാ, ആര് ജയിച്ചാലും അവരെ കുഞ്ഞുങ്ങൾക്കും കുട്ടികൾക്കും കുടുംബക്കാർക്കും കൊച്ചനും കുഞ്ഞന്മാർക്കും കൊള്ളാം. പാവപ്പെട്ട നമ്മളെ പോലുള്ളവന്മാർ ഇവിടെ തെണ്ടാനേ പറ്റൂ.
മോദിയാ, മോദി തന്നെ വന്നാൽ കൊള്ളായിരിക്കും.
മോദിയോ? എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്നല്ല, നമ്മുടെ കോൺഗ്രസ് ആയിരുന്നാലും ഇന്ത്യ മുന്നണി വന്നിട്ട് ഒന്നും യാതൊരു കാര്യമില്ലെന്ന്. ഇവർ എന്താ പറയുക,
ഇന്ത്യ മുന്നണി വന്നിട്ട് കാര്യമില്ല.
ഇല്ല.
കാര്യമില്ല.
ആ.